അസ്സലാമു അലൈക്കും. ജബ്ബാർ മൗലവിയുടെ ലേഖനം വായിച്ച് ഒരു വെളിച്ചം തരാമോ എന്ന് ചോദിക്കുന്നതിൽ ശിർക്കില്ല എന്ന് പറയുന്ന താങ്കൾ ജിന്നുമായി മനുഷ്യന് യാതൊരു കാര്യകാര്യ ബന്ധവുമില്ല, ഒരു ഇടപാടും പാടില്ല എന്നും പറയുന്നത് കേൾക്കുന്നു. ഇങ്ങനെ പറയുന്നത് വൈവിധ്യമല്ലേ?
അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുള്ളയുടെ ലേഖനത്തിൽ എപ്പോഴാണ് ഒരു തേട്ടം പ്രാർത്ഥനയാവുക, എപ്പോഴാണ് ശിർക്കാവുക എന്നത് വിശദീകരിച്ച ലേഖനമാണ്. സമസ്തക്കാർ അഭൗതികമായി തേടാം, അതൊന്നും പ്രാർത്ഥനയല്ല, ശിർക്കാവൂല എന്ന് പഠിപ്പിച്ചപ്പോൾ അല്ല, അഭൗതികമായ തേട്ടമാണെങ്കിൽ പ്രാർത്ഥനയാണ്, അഭൗതികമായ തേട്ടമല്ലെങ്കിലാണ് പ്രാർത്ഥന അല്ലാതിരിക്കുക എന്ന ഒരു അടിസ്ഥാനം പഠിപ്പിക്കുന്ന ലേഖനമാണ് 2007 ഏപ്രിൽ മാസത്തിലെ ഇസ്ലാഹി മാസികയിൽ അബ്ദുൽ ജബ്ബാർ മൗലവി റഹിമഹുല്ലാഹ് എഴുതിയത്. അതങ്ങനെ തന്നെയാണ്, 100% ശരിയാണ്, ഒരു അബദ്ധവും അതിലില്ല. അത് നമ്മൾ നേരത്തെ കേട്ടു, അനസ് മൗലവിയൊക്കെ ജബ്ബാർ മൗലവിയെ സാക്ഷിയാക്കി സ്റ്റേജിലെത്തി പ്രഖ്യാപിച്ചത് നമ്മളത് ഇപ്പോഴും പ്രഖ്യാപിക്കുന്നു, അതങ്ങനെ തന്നെയാണ്. അപ്പം അത് വിരുദ്ധമല്ലേ ജിന്നുകളുമായി മനുഷ്യന്മാർക്കൊരു ബന്ധവും പാടില്ല, നമുക്കൊരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞ വൈരുദ്ധ്യമല്ലേ? അല്ല. എന്നാൽ നമ്മളും ജിന്നും തമ്മിൽ കാര്യകാരണ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ വൈരുദ്ധ്യമല്ലേ? വൈരുദ്ധ്യമാണ്. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടില്ല, കാര്യകാരണ ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ല. കാര്യകാരണ ബന്ധം എല്ലാ പടപ്പുകൾക്കും ഉണ്ടാവാം. കാര്യകാരണ ബന്ധം എന്ന് പറഞ്ഞാൽ അള്ളാഹു തന്നെ ഒരു കാര്യത്തിന് കാരണമായി നിശ്ചയിച്ചത്, അതാണ് കാര്യകാരണ ബന്ധം. ഒരു കാര്യത്തിന് അള്ളാഹു നിശ്ചയിച്ച കാരണം അതുമായി ബന്ധപ്പെടുക, അതാണ് കാര്യകാരണ ബന്ധം. അത് അള്ളാഹു ജിന്നുകൾക്കും മലക്കുകൾക്കും മനുഷ്യന്മാർക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കും എല്ലാം അള്ളാഹു നിശ്ചയിച്ച കുറേ കാരണങ്ങളുണ്ടാവും. അതില്ല എന്ന് പറയാൻ കഴിയില്ല, അതുണ്ട്. നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് ജിന്നുകളുമായി യാതൊരു ബന്ധവും നമുക്ക് പാടില്ല എന്ന് പറഞ്ഞാൽ കാര്യകാരണ ബന്ധത്തിന് ഉള്ളിലുള്ളതും പാടില്ല, അല്ലാത്തതും പാടില്ല. അല്ലാത്തായ ശിർക്കായി, ഉള്ളിലുള്ളതാണെങ്കിലോ ശിർക്കാകുന്നില്ല, പക്ഷെ അതും പാടില്ല, ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞതാണ്. ജിന്നുകളുമായി ഒരു നിലക്കും ഒരു കാര്യത്തിലും ഇടപെടാനോ ബന്ധപ്പെടാനോ സഹായം ചോദിക്കാനോ അവരുമായി ഏതെങ്കിലും നിലയ്ക്കൊരു ബന്ധം സ്ഥാപിക്കാനോ നമുക്ക് വിശ്വാസികൾക്ക് അനുവാദമില്ല. കാരണം അതൊക്കെ നമ്മെ ശിർക്കിലേക്ക് എത്തിക്കും, ഹറാമിലേക്ക് എത്തിക്കും. കാരണം ജിന്നുകളിൽ പിശാചുക്കളാണ് മനുഷ്യന്മാർക്കെതിരെ വന്ന് ഇടപെട്ടുകൊണ്ട് മനുഷ്യരെ നരകത്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിശാചിൻ്റെ ഏറ്റവും വലിയ അജണ്ടയാണ് ആദം സന്തതികളെ ശിർക്ക് ചെയ്യിപ്പിക്കുക, കുഫ്ർ ചെയ്യിപ്പിക്കുക, ഹറാം ചെയ്യിപ്പിക്കുക, തോന്നിവാസം ചെയ്യിപ്പിക്കുക, അതുവഴി അവൻ നരകത്തിൽ കൊണ്ടുപോവുക. അതിനുവേണ്ടി അവൻ പരിശ്രമിക്കുന്നു. ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി പിശാച്ച് മനുഷ്യർക്കിടയിൽ ഇടപഴകുന്നു, അവിടെ വസ്വാസ് ഉണ്ടാക്കുന്നു, മറ്റു പല നിലക്കും ഇടപഴകുന്നു, പിശാച്ച് ബാധയുണ്ടാകുന്നു. അങ്ങനെ പലതരം ഉപദ്രവങ്ങളോ സഹായങ്ങളോ അവനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അവൻ്റെ വ്യവസ്ഥയിൽപ്പെട്ടതെന്താണോ അതൊക്കെ ചെയ്തുകൊണ്ട് ഒരു മനുഷ്യനെ എങ്ങനെ വഴിപഴപ്പിക്കാം, എങ്ങനെ ശിർക്ക് ചെയ്യിക്കാം, എങ്ങനെ നരകത്തിലേക്ക് എത്തിക്കാം എന്ന് നോക്കി നടക്കുന്ന, തക്കം പാർക്കുന്ന ഒരു ശത്രുവാണ് പിശാച്ച്. അതുകൊണ്ട് ജിന്നുകളുമായി എന്തെങ്കിലും ബന്ധം സ്ഥാപിച്ചാൽ ആ ബന്ധം പിശാച്ച് ഉപയോഗപ്പെടുത്തും.
അതുവഴി നമ്മെ നമ്മുടെ വിശ്വാസം പിഴപ്പിക്കും, നമ്മെ കൊണ്ട് ശിർക്ക് ചെയ്യിപ്പിക്കും, നമ്മെ കൊണ്ട് കുഫർ ചെയ്യിപ്പിക്കും, ഹറാമ് ചെയ്യിപ്പിക്കും, നമ്മളെ നരകത്തിൽ കൊണ്ടുപോയി എത്തിക്കും. അതുകൊണ്ടാണ് യാതൊരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞത്. കാര്യകാരണ ബന്ധത്തിന് ഉള്ളിലുള്ളതാണെങ്കിലും പാടില്ല, പുറത്തുള്ളതാണെങ്കിലും പാടില്ല. പുറത്തുള്ളതാണെങ്കിൽ അത് ശിർക്കായി മാറി, ഉള്ളിലുള്ളതാണെങ്കിൽ ശിർക്കാകുന്നില്ല. പക്ഷെ അതും പാടില്ലാത്ത കാര്യമാണ്. അത്തരം ബന്ധങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ശിർക്കിലേക്കെത്താൻ, കുഫറിലേക്കെത്താൻ കാരണമായി മാറും. അതുകൊണ്ടത് പാടില്ല എന്ന് പറഞ്ഞത് അത് വൈരുദ്ധ്യമല്ല. എന്നാൽ ജിന്നും ഇൻസും ഒരു കാര്യകാരണ ബന്ധം ഇല്ല എന്ന് പറഞ്ഞാലോ അത് വൈരുദ്ധ്യമാണ്. അങ്ങോട്ട് പറയുകയുമില്ല. ആര് പറഞ്ഞാലും ആ ബന്ധം ഇല്ലാതാവില്ല. അത് പ്രമാണം സ്ഥിരപ്പെടുത്തിയ കാര്യകാരണ ബന്ധങ്ങളാണ്. സാഹിറിനെ പിശാച്ച് സഹായിക്കുന്നു, പിശാച്ച് ബാധയുണ്ടാകുന്നു, അതേപോലെ ശിർക്കിൻ്റെ ആളുകളെ സഹായിക്കുന്നു, ആൾ ദൈവങ്ങളെ സഹായിക്കുന്നു. ഇതൊക്കെ പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതൊക്കെ കാര്യകാരണ ബന്ധമാണ്. അത് നമ്മളില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ലാതാവോ? ഇല്ല. പക്ഷെ നമുക്ക് ആ ബന്ധങ്ങൾ പാടുണ്ടോ? ഇല്ല. അത്ര ഒരു ബന്ധവും നമുക്ക് പാടില്ല. അതുകൊണ്ടാണ് ജ്യോത്സ്യന്മാരെ സമീപിക്കാൻ പാടില്ല, ഭാവി പ്രവചിക്കുന്ന ആളുകളെ സമീപിക്കാൻ പാടില്ല, വ്യാജസിദ്ധന്മാരെ സമീപിക്കാൻ പാടില്ല. മൻ അതാ അറാഫൻ ഔ കാഹിനൻ, ഒരു ജ്യോത്സ്യനെയോ ഭാവി പ്രവചിക്കുന്നവനെയോ സമീപിച്ചാൽ തന്നെ അവൻ്റെ 40 സംസ്കാരം സ്വീകാര്യമല്ല. അവൻ പറഞ്ഞ് വിശ്വസിച്ചാൽ അള്ളാഹിൻ്റെ റസൂലിന് ഇറക്കപ്പെട്ടതിൽ അവൻ അവിശ്വസിച്ചു എന്നൊക്കെ പഠിപ്പിച്ചത് ആ ഒരു പഴുത് അടക്കാനാണ്, ആ കവാടം അടക്കാനാണ്. അതുകൊണ്ട് ഒരു ബന്ധവും പാടില്ല എന്നാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അള്ളാഹു അഅലം.
അസ്സലാമു അലൈക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നവൻ അക്രമിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. എന്നാൽ ഹദീസുകളിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്നും പറയുന്നു. ഇത് വൈരുദ്ധ്യമല്ലേ എന്നാണ് ചോദിക്കാനുള്ളത്.
വിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഉണ്ടെങ്കിലാണ് വൈരുദ്ധ്യമാവുക. ഖുർആൻ അങ്ങനെ ഇല്ല. സിഹ്ർ ബാധിച്ചു എന്ന് പറയാൻ പാടില്ല എന്ന് ഖുർആനിൽ ഉണ്ടാവുകയും ബാധിച്ചു എന്ന് ഹദീസ് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അത് വൈരുദ്ധ്യമാകും. നബിക്ക് സിഹ്ർ ബാധിച്ചു പറയാൻ പാടില്ല എന്ന് ഖുർആനിൽ എവിടെയും ഇല്ല. മാത്രം നബിക്ക് സിഹ്ർ ബാധിച്ചു ഹദീസിലുണ്ട്. ആരാ പറഞ്ഞത്? നബി തന്നെയാ പറഞ്ഞത്. നബിയാണ് പറഞ്ഞത്. ആരോടാ പറഞ്ഞത്? നബീനെ കേട്ട ഒന്ന് ആയിഷ ബീവിയാണ്, മറ്റൊന്ന് അനസ് റളിയല്ലാഹു അൻഹുവാണ്. 7 സ്വഹാബിമാർ നബിയിൽ നിന്നത് കേട്ടിട്ടുണ്ട്. നബിയോട് ആരാ പറഞ്ഞത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ് പറഞ്ഞത്. ജിബ്രീൽ എവിടുന്ന വിവരം കിട്ടിയത്? അള്ളാഹു തആല വഹി നൽകിയതാണ്. അപ്പൊ പിന്നെ വൈരുദ്ധ്യമാകുമോ? ഇല്ല. ഖുർആൻ ഹദീസും വൈരുദ്ധ്യമാവുക ഇല്ല. നബിതങ്ങളെപ്പറ്റി മക്കത്തെ മുശ്രിക്കുകൾ മസ്ഹൂറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻ തത്തബിഊന ഇല്ലാ റജുലൻ മസ്ഹൂറ, നബിതങ്ങൾ മസ്ഹൂറാകുന്നു എന്ന് മക്കത്തെ മുശ്രിക്കുകൾ പറഞ്ഞു. ആ മസ്ഹൂർ നബി, ആ അർത്ഥത്തിൽ നബി മസ്ഹൂറാന്ന് പറഞ്ഞാലോ അത് കളവാണ്, അത് ദുരാരോപണമാണ്, അത് വൈരുദ്ധ്യമാണ്. മുശ്രിക്കുകൾ പറഞ്ഞ മസ്ഹൂർ എന്താണോ ആ മസ്ഹൂർ അല്ല നബി. മുശ്രിക്കുകൾ നബിയെ പറ്റി പറഞ്ഞ മസ്ഹൂർ ഏത് അർത്ഥത്തിലാണോ ആ അർത്ഥത്തിൽ നബി മസ്ഹൂറാണോ? ഒരിക്കലുമല്ല. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ മുശ്രിക്കുകൾ നബിയെ പറ്റി പറഞ്ഞ ഉദാഹരണമാണ് നബി കവിയാണ് എന്ന്.
ഖൗലു ഷാഇർ, ഇത് കവിയുടെ വാക്കാണ് എന്നവർ പറഞ്ഞു. അല്ല മറുപടി പറഞ്ഞു, വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു, നാം നബിക്ക് കവിത പഠിപ്പിച്ചിട്ടില്ല, നബിക്ക് കവിത യോജിക്കുകയുമില്ല. ഇത് ഖുർആന്റെ അധ്യാപനം. അപ്പം നബി കവിയല്ല, നബിക്ക് അല്ല കവിത പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ നബി കവിത ചൊല്ലി എന്ന ഹദീസ് കാണും. നബി തങ്ങൾ കവിത ചൊല്ലി എന്ന ഹദീസിലുണ്ട്. 5-6 കവിതകൾ നബി ചൊല്ലിയതായിട്ട് ഹദീസിലുണ്ട്. ഖന്ദഖ് യുദ്ധത്തിൽ കിടങ്ങ് കുഴിക്കുമ്പോൾ നബി തങ്ങൾ പാടി, അല്ലാഹുമ്മ ലാ ഖൈറ ഇല്ലാ ഖൈറൽ ആഖിറ ഫൻസുരിൽ അൻസാറ വൽ മുഹാജിറ. നബി തങ്ങൾ പാടി. മറ്റു പല സമയത്ത് നബി പാടിയിട്ടുണ്ട്. അബ്ദുൽ മുത്തലിബിൻ്റെ പാട്ട് നബി സാധാരണ പാടുമായിരുന്നു. മുസ്ലിങ്ങൾക്ക് നേരെ വന്ന് നബി കൊണ്ട് പാട്ട് പാടി പറഞ്ഞു, അന നബിയ്യുൻ ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ്, ഞാൻ നബിയാണ്, കളവ് പറയല്ല, ഞാൻ അബ്ദുൽ മുത്തലിബിൻ്റെ മോന, കളവ് പറയേണ്ട ആവശ്യം എനിക്കില്ല. അപ്പോൾ മുസ്ലിങ്ങൾ ചോദിച്ചോ, ഞങ്ങൾ അപ്പോഴേ പറഞ്ഞില്ലേ നീ കവിയാണെന്ന്, ഇപ്പം കണ്ടോ കവിത ചൊല്ലിയില്ലേ എന്ന് പറഞ്ഞോ? ഇല്ല. അപ്പൊ കവിയാണ് അവർ പറഞ്ഞത് എന്തിനാണ്? നബി നബിയല്ല, ഖുർആൻ ദൈവികമല്ല, നബി ഒരു കവിയാണ്, ഇതൊരു കവിതയാണ്, ഇത് ദൈവിക വചനമല്ല എന്നാണ് അവരുടെ ഉദ്ദേശം. ആ അർത്ഥത്തിൽ നബി കവിയാണോ? അല്ല. ഒമാ അല്ലംനാഹു ശിഅറ, നാം അദ്ദേഹത്തെ കവിത പഠിപ്പിച്ചിട്ടില്ല, കവിത നബിക്ക് യോജിക്കുകയുമില്ല. എന്നാൽ നബി കവിത ചൊല്ലി ഹദീസ് കണ്ടാലോ വൈരുദ്ധ്യാണോ? അല്ല. എന്ന പോലെ നബി തങ്ങൾ മസ്ഹൂറാണെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഉദ്ദേശം എന്താ? ഇത് നബിയല്ല, ഇത് നബിയൊന്നുമല്ല, ആരോ സിഹിർ ചെയ്ത് ബുദ്ധിയൊക്കെ മറിഞ്ഞ് എന്തൊക്കെയോ വിളിച്ചും പറഞ്ഞ് വരിക, ഞാൻ നബിയെന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്, അല്ലാതെ നബിയൊന്നുമല്ല. അതാ പോലെ വിശ്വാസം. അതാണോ നബിക്ക് ജൂതന്മാർ സിഹിർ ചെയ്തു പറഞ്ഞാൽ? ഒരിക്കലുമല്ല. നബിക്ക് ജൂതന്മാർ സിഹിർ ചെയ്തിട്ട് നബിയുടെ ബുദ്ധിയെ ബാധിച്ചിട്ടേയില്ല. നബിക്ക് ആ നിലക്കുള്ള പ്രയാസം ഉണ്ടായിട്ടില്ല. ശാരീരികമായ ചില ഉന്മേഷക്കുറവുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരു രോഗത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്. അല്ലാതെ അവിടെ പറഞ്ഞ ഇൻ തത്തബില്ലാ റജുലൻ മസ്ഹൂറ എന്ന ആയത്തിന് വിരുദ്ധമാകുന്ന രൂപത്തിൽ ഒരൊറ്റ ഹദീസുമില്ല. ഹദീസിൽ പറഞ്ഞ സിഹിർ വേറെ, അവർ പറഞ്ഞ മസ്ഹൂർ വേറെ, ഒരു ബന്ധമില്ല. ഉമർ മൗലവിയുടെ ഖുർആൻ പരിഭാഷ മറിച്ച് നോക്കിയാൽ വ്യക്തമായി കാണാം. അവിടെ സുത്തി ഇസ്രായേലും സുത്തു ഫുർഖാനും ഈ ആയത്ത് വരുന്നിടത്ത് ഉമർ മൗലവി റഹിമഹുല്ലാ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമാനിയുടെ ഖുർആൻ പരിഭാഷയിൽ ഈ ആയത്ത് മറിച്ച് നോക്കിയാൽ അതിന് വിശദീകരണം അവിടെ കാണാൻ കഴിയും. ഏതാണ് എല്ലാ മുഫസ്സിറുകളും തങ്ങളുടെ തഫ്സീറുകളിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ലോകത്തെ തൗഹീദ് പഠിപ്പിച്ച അഹ്ലുസുന്ന നേതാക്കന്മാരൊക്കെയും ഈ ഹദീസ് അംഗീകരിച്ചു പോയി. ഈ ഹദീസ് ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരിയിൽ 6 പ്രാവശ്യം ഉദ്ധരിച്ച ഹദീസാണ്. ഇമാം മുസ്ലിം സ്വഹീഹ് മുസ്ലിമിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഇമാം മാലിക്കിന് മുവത്തയിൽ ഈ ഹദീസുണ്ട്. ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഈ ഹദീസുണ്ട്. ഏതാണ്ട് എല്ലാ പണ്ഡിതന്മാരും ഒരു ഗ്രന്ഥങ്ങൾ ഈ ഹദീസ് കൊടുത്തു. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ, ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇമാം ഷൗക്കാനി, മുഹമ്മദ് വഹാബ് അടക്കമുള്ള പണ്ഡിതന്മാരൊക്കെയും തങ്ങൾ തൗഹീദ് പഠിപ്പിക്കുന്ന കിതാബുകളിൽ പോലും ഈ ഹദീസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവരാരും ഈ ഹദീസ് ഖുർആനെതിരാന്ന് പറഞ്ഞിട്ടില്ല. ഇത് ഖുർആനെതിരുമല്ല. ഖുർആൻ പറഞ്ഞ മസ്ഹൂർ വേറെയാണ്, ജൂതന്മാർ സിഹിർ ചെയ്തു എന്ന് പറഞ്ഞ സിഹിർ വേറെയാണ്, രണ്ടും ഒന്നല്ല.
നബി കവിയാണെന്ന് അവർ പറഞ്ഞു, കവിത ചൊല്ലി ഹദീസിലുണ്ട്. രണ്ടും വൈരുദ്ധ്യമല്ലാത്തതുപോലെ ഇതും വൈരുദ്ധ്യമല്ല. നബി സാധാരണ മനുഷ്യരാണ് അവർ ആക്ഷേപിച്ചിരുന്നു. മാലി ഹാദർ റസൂൽ യഅ്കുലു ത്വആം വയംശി ഫിൽ അസ്വാഖ്. ഇതെന്ത് റസൂലാണ്, ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടി നടക്കുന്നു, ഇതാണോ നബീൻ? എന്നാ നബി അങ്ങാടി നടന്നിട്ടില്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ലേ, നബി മനുഷ്യരല്ലേ? ആണ്. അപ്പൊ പിന്നെ എന്താ ഇത് നമ്മൾ പറയുക? അവരെ വാദം എന്താ? ഇത് നബിയല്ല എന്നാ. ഇത് നബിയല്ല, ഇത് സാധാരണക്കാരനാണ്, ഇത് അങ്ങാടികൾ നടക്കുന്നുണ്ടല്ലോ, ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, ഇത് നബിയൊന്നുമല്ല. അല്ല മറുപടി കൊടുത്തു, എല്ലാ അമ്പിയാക്കന്മാരും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, എല്ലാ അമ്പിയാക്കളും അങ്ങാടിയിൽ പോയിട്ടുണ്ട്, അവരൊക്കെ അധ്വാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നബി അല്ലാതാവൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നബി അങ്ങാടിയിൽ പോയിട്ടില്ല പറയണോ? ഇനി എല്ലാ കാലത്തും നബിക്കെതിരെ വരുന്ന വിമർശനങ്ങൾ എടുത്ത് നോക്കുക. ഇസ്ലാമിലെ ശത്രുക്കൾ, നിരീശ്വരവാദികൾ അടക്കമുള്ള ആളുകൾ ഇസ്ലാമിനെതിരെ പല വിമർശനവും പറയും. പ്രവാചകന്റെ വിവാഹം എന്നും വിവാദമാണ്. നബി തങ്ങൾ ഒരുപാട് വിവാഹം കഴിച്ചു, അതുകൊണ്ട് നബി ഒരു സ്ത്രീ താല്പര്യക്കാരനാണ് എന്ന ആളുകൾ എന്നും വിമർശിക്കലുണ്ട്. നമ്മളെന്താ നമ്മളോട്, ഏയ് നബി ഒറ്റ വിവാഹം കഴിച്ചുള്ളൂ, മറ്റൊക്കെ വെറുതെയാണ് എന്ന് പറയോ? ഇല്ല, നബി വിവാഹം കഴിച്ചിട്ടുണ്ട്, അത് സ്ത്രീ താല്പര്യം കൊണ്ടല്ല. ഓരോ വിവാഹത്തിനും ഓരോ സാഹചര്യമുണ്ട്, അള്ളാഹിന്റെ കൽപ്പന പ്രകാരം ഓരോന്നും നടന്നത്, ആ ഓരോന്നിലും ഓരോ രഹസ്യമുണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അല്ല അവരെ വിമർശനം പേടിച്ചുകൊണ്ട് നബി ഒറ്റ വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, അതിനപ്പുറം കഴിച്ചിട്ടില്ല എന്ന് പറയണോ? വേണ്ട. നബി തങ്ങൾ അധികാരമോഹിയാണ് എന്ന് മക്കക്കാർ പഴയ കാലത്ത് ആക്ഷേപിച്ചിരുന്നു. നമുക്കറിയാം നബി തങ്ങൾ അധികാരമോഹിയല്ല. അപ്പം നബി മദീനത്ത് ഭരണാധികാരിയായി എന്ന് പറഞ്ഞാൽ ഏയ് ഓരോ ആക്ഷേപം ശരിയാവൂലേ, അവിടെ നബി മദീനത്ത് ഭരണം വെച്ചിട്ടില്ല എന്ന് പറയണോ? വേണ്ട. എന്നാ ആ ഭരണം ഏറ്റപ്പോഴും നബിക്ക് അധികാരമോഹമുണ്ടോ? ഇല്ല. ഇതിനെപ്പറ്റി വലിയ ആശങ്കയും വലിയ ബേജാറും അത് അമാനത്തായി കാണലും അതിനെപ്പറ്റി ആശങ്ക കാണിക്കലുമൊക്കെ നബിയുടെ പതിവായിരുന്നു. ഇങ്ങനെ തുടങ്ങി അവർ വിമർശിച്ച ഒരുപാട് വിമർശനങ്ങളുണ്ടാവും. ഇക്കാലത്ത് വിമർശിക്കുന്ന ഒരുപാട് വിമർശനമുണ്ടാകും. അതിന് അപ്പുറത്ത് ഹദീസിലോ ഖുർആനിലോ ഒന്ന് കണ്ടാൽ ആ എന്നാൽ പിന്നെ അത് അംഗീകരിക്കണം, അംഗീകരിച്ച അവർ പറഞ്ഞ പോലെ ആകും എന്ന് വിചാരിക്കല്ല വേണ്ടത്. അവർ പറഞ്ഞ അർത്ഥം എന്താണോ അതിൻ്റെ ഉദ്ദേശം എന്താണോ അത് ഒരിക്കലും ശരിയല്ല. എന്നാൽ ഈ ഹദീസ് സ്ഥിരപ്പെട്ടതോ 100% ശരിയാണ്. ഈ ഹദീസ് ഖുർആനെതിരാണെന്ന് ലോകത്തൊരാളും പറഞ്ഞിട്ടില്ല. ഈ ഹദീസ് ലഈഫാണെന്ന് ലോകത്തൊരാളും പറഞ്ഞിട്ടില്ല. ഈ ഹദീസ് സ്വീകാര്യമല്ല എന്ന് ലോകത്ത് അഹ്ലുസുന്നയിൽ ആരും പറഞ്ഞിട്ടില്ല. ഈ ഹദീസ് സ്വഹീയാണ്, സത്യസന്ധമാണ് എന്നാണ് മുജാഹിദ് പ്രസ്ഥാനവും ഇനി അതിനപ്പുറത്ത് ലോകാടിസ്ഥാനത്തിൽ അഹ്ലുസുന്നയും 1400 കൊല്ലവും പറഞ്ഞു പോകുന്നത് ഈ ഹദീസ് സ്വീകാര്യമാണ് എന്ന് തന്നെയാണ്. കാരണം നബിയിൽ നിന്ന് 7 സ്വഹാബിമാർ ഇത് ഉദ്ധരിച്ചു. സ്ഥിരപ്പെട്ട വ്യത്യസ്തമായ പരമ്പരകളിൽ ഈ ഹദീസ് വന്നു. ലോകത്ത് അംഗീകരിക്കപ്പെട്ട മുഴുവൻ മുഹദ്ദിസുകളും മുഴുവൻ ഇമാമികളും ഈ ഹദീസ് സ്ഥിരപ്പെട്ടതായി രേഖപ്പെടുത്തി പോന്നു. ഇത് നമ്മൾ 1400 കൊല്ലം ഇപ്പുറത്ത് നിന്നിട്ട് ഇത് ഖുർആനെതിരാന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഖുർആൻ മനസ്സിലായിട്ടില്ല, ഓലൊക്കെ നമുക്ക് മനസ്സിലായി എന്നല്ലേ അർത്ഥം. ഈ പറയുന്ന നമ്മളൊക്കെ ഒരു പ്രാവശ്യം പോലും ഖുർആൻ അർത്ഥമറിഞ്ഞ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി ഓതിയിട്ടുണ്ടോ ചോദിച്ചാൽ ചിലപ്പോൾ അതുപോലും ഉണ്ടാവില്ല.
ഇന്ന് നമ്മളാണ് ഇതൊക്കെ ഖുർആനെതിരെന്ന് പറയുന്നത്. അതൊക്കെ വലിയ ഗൗരവമുള്ള കാര്യമാണ്. ഖുർആനെതിരെ ഹദീസ് എന്ന ഒന്ന് ഉണ്ടാവുകയേ ഇല്ല. ഖുർആനും ഹദീസും ഒരിക്കലും എതിരാവുക ഇല്ല. രണ്ടും വഹ്യിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഖുർആനും ഹദീസും എതിരാവുക എന്ന പ്രയോഗം തന്നെ യഥാർത്ഥത്തിൽ വിശ്വാസവുമായി യോജിക്കാത്തതാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ കാലത്ത് ഇത്തരം ചില ആളുകൾ ഖുർആനെതിരെ ഹദീസ്, ബുദ്ധിക്കെതിരെ ഹദീസ് എന്നൊക്കെയുള്ള വാദങ്ങളുമായി വന്നപ്പോൾ അത് എതിർക്കാൻ വേണ്ടി മാത്രം അദ്ദേഹം വലിയ ബൃഹത്തായ ഗ്രന്ഥമെഴുതി, ദർഉ തആറുദുൽ അഖ്ലി വന്നഖൽ, ബുദ്ധിയും പ്രമാണവും ഒരിക്കലും എതിരാവുക ഇല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം ബൃഹത്തായ ഗ്രന്ഥമെഴുതി. അത് അദ്ദേഹം സ്ഥാപിച്ചു, ഖുർആനും ഹദീസും എതിരാവുകയില്ല, ഖുർആനും ബുദ്ധിയും എതിരാവുകയില്ല, ഇതെല്ലാം ഒന്നിച്ച് ഒറ്റ സൃഷ്ടാവില്ലെന്നാണ്. അതുകൊണ്ട് വൈരുദ്ധ്യം എന്ന വിഷയമേ ഇല്ല എന്ന് ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ആ കിതാബിൽ വളരെ വ്യക്തമായി പഠിപ്പിച്ചു. അതിന് കിടപിടിക്കുന്ന ഒരു ഗ്രന്ഥം ലോകത്ത് തന്നെ രചിക്കപ്പെട്ടില്ല. അത്രയേറെ എല്ലാർത്ഥത്തും പ്രമാണം കൊണ്ടും ബുദ്ധി കൊണ്ടും സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം അത് പഠിപ്പിച്ചു ഗ്രന്ഥമാണ്. അത്തരം അസലുകൾ നമ്മൾ പഠിക്കണമെന്നാണ് എന്നോടും നിങ്ങളോടുമൊക്കെ ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു അഅലം.
അസ്സലാമു അലൈക്കും. ഈ ദിക്റുകളും പ്രാർത്ഥനയും ചൊല്ലിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് കുടിക്കുന്നതിന് എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദ്യം. ഇത് തന്നെ പിന്നെ ഒരു ഹദീസിൽ ഇങ്ങനെ സബൂന അൽഫൻ യദ്ഖുലൂനൽ ജന്നത ബിഗൈരി അദാബ് എന്ന് പറഞ്ഞു. അതിൽ പിന്നെ ലാ വലാ യസ്തസ്ഖൂന എന്ന് പറഞ്ഞു, അതെന്താ വിശദീകരണം?
അതെ, രണ്ട് ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഒന്ന്, ദിക്റുകളൊക്കെ ചൊല്ലി വെള്ളത്തിൽ ഊതി ആ വെള്ളം കുടിക്കുന്നതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? നബിയുടെയോ സ്വഹാബത്തിൻ്റെയോ സാധാരണ ദിക്റുകളെയോ ദുആകളുടെയോ മന്ത്രങ്ങളുടെയോ രീതികൾ പറഞ്ഞിടത്ത് അങ്ങനെ ഒരു രീതി നമുക്ക് അവിടെ സാധാരണഗതിയിൽ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ വെള്ളത്തിൽ ഊതി അല്ലെങ്കിൽ മറ്റൊരു വസ്തുവിലേക്ക് ഊതി അല്ല ആ വെള്ളം കുടിച്ചു ആ വസ്തു ഉപയോഗിച്ചു എന്ന് പ്രത്യേകിച്ച് വന്നിട്ടില്ല. നബി ഇന്ന് വന്നത് കയ്യിലേക്ക് ഊതി ആ കൈ കൊണ്ട് തടവി എന്ന് കാണാൻ പറ്റും. കയ്യിൽ ഊതുമായിരുന്നു, ആ കൈ കൊണ്ട് തടവുമായിരുന്നു. നബി തങ്ങൾ സുഖമില്ലാതെ കടന്ന് ബോധരഹിതനായി കടന്നപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് ഓതുകയും നബിയുടെ കയ്യിലേക്ക് ഊതുകയും നബിയുടെ കൈ കൊണ്ട് തന്നെ നബിയുടെ ശരീരത്തിൽ അവർ തടവി കൊടുക്കുകയും ചെയ്തു. അതിന് ആയിഷ ബി പറഞ്ഞ കാരണം, നബിയുടെ കൈയാകുമ്പോൾ ബറക്കത്തുള്ള കൈയാണല്ലോ, അപ്പോൾ എൻ്റെ കൈ കൊണ്ട് ഊതണ്ട, നബി തടവണ്ട, നബിയുടെ കൈയാവട്ടെ എന്ന നിലയ്ക്ക് ഞാൻ ഓതും, നബിയുടെ കയ്യിലേക്ക് ഊതും എന്ന് നബിയുടെ കൈ കൊണ്ട് തടവി കൊടുക്കും എന്ന് പറഞ്ഞു. അദ്കാറുകൾക്ക് ബറക്കത്തുണ്ട്, ദുആകൾക്ക് ബറക്കത്തുണ്ട്, അള്ളാഹിന്റെ അസ്മാകൾക്ക് ബറക്കത്തുണ്ട്, ബിസ്മില്ലക്ക് ബറക്കത്തുണ്ട്, ഖുർആന് ബറക്കത്തുണ്ട്. ഇതൊക്കെ സ്ഥിരപ്പെട്ട് വന്ന കാര്യമാണ്. അതിൽ നബിയുടെ സാധാരണ പതിവ് ഇങ്ങനെ വെള്ളത്തിലേക്ക് മറ്റോ ഊതി ആ വെള്ളം ഉപയോഗിക്കതല്ല. എന്നാൽ ചില സംഭവങ്ങൾ പിൽക്കാലക്കായ സ്വഹാബത്തോ അല്ലെങ്കിൽ താബിഈങ്ങളൊക്കെ ആയ ആളുകൾ ഈ വിഷയത്തിൽ ചില അഭിപ്രായങ്ങൾ പിന്നീട് വന്നിട്ടുണ്ട്. അതൊരു ഇലാജ്, ചികിത്സ എന്ന കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ അതിനപ്പുറത്തേക്ക് അത് അനുവദനീയമാണോ അല്ലേ എന്ന ചർച്ചയിൽ നിന്നാണ് അത് വരുന്നത്. നമ്മളെ സംബന്ധിച്ച് അത്തരം രീതികൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്നാണ് പ്രമാണത്തോട് കൂടുതൽ യോജിക്കുന്ന രീതി. അള്ളാഹു അഅലം. രണ്ടാമത്തേത്, എൻ്റെ ഉമ്മത്തിൽ 70,000 ആളുകൾ ഹിസാബില്ലാതെ വിചാരണയില്ലാതെ ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞു. നബി തങ്ങൾ കണ്ടൊരു കാഴ്ചയാണ് ഉഴുദത്ത് അലിയൽ ഉമം എന്ന് പറഞ്ഞ ദീർഘമായ ഹദീസാണ്. എല്ലാ അമ്പിയാക്കളെയും അവരുടെ സമുദായങ്ങളെയും എനിക്ക് പ്രദർശിപ്പിക്കപ്പെട്ടു. അതിൽ ഓരോ നബിമാരെ കണ്ടു, അവരെ കൂടെയുള്ള അനുയായികളെ കണ്ടു. അങ്ങനെ എൻ്റെ ഉമ്മത്തിനെ കാണിച്ചു തന്നു. എൻ്റെ ഉമ്മത്തിൽ 70,000 ആളുകൾ ഹിസാബില്ലാതെ, അദാബില്ലാതെ, വിചാരണയില്ലാതെ, ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകുന്നതായി ഞാൻ കണ്ടു എന്ന് നബി തങ്ങൾ പറഞ്ഞു. അത് ആരായിരിക്കുമെന്ന് സ്വഹാബത്ത് ചർച്ച ചെയ്തപ്പോൾ നബി തങ്ങൾ അതിന് പ്രതികരണം, അതിന് പിന്നെ മറുപടി പറഞ്ഞു കൊടുത്തു. ഹുമുല്ലദീന ലാ യുർഖൂന വലാ യുസ്തർഖൂന വലാ യതതയ്യറൂന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മന്ത്രിക്കാത്തവരാണ്, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവരാണ്, ലക്ഷണങ്ങൾ ശകുനങ്ങൾ നോക്കാത്തവരാണ്, പടച്ച റബ്ബിൽ എല്ലാം തവക്കുലാക്കുന്നവരാണ് എന്ന നാല് ക്വാളിറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ മന്ത്രിക്കാത്തവർ, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്ന് പറഞ്ഞു. അതിന് രണ്ട് മൂന്ന് വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കൾ നൽകുന്നു. ഒന്ന്, ശിർക്ക് ഉൾക്കൊള്ളുന്ന മന്ത്രമാണ് ഉദ്ദേശിച്ചത്. കാരണം നബിതങ്ങൾ മന്ത്രിച്ചിട്ടുണ്ട്, സ്വഹാബിമാർ മന്ത്രിച്ചിട്ടുണ്ട്, നബിതങ്ങൾ സ്വഹാബത്തിന് മന്ത്രിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മന്ത്രിക്കാത്തവർ എന്ന് നബിതങ്ങൾ പറയുകയും ആ നബിതങ്ങളെ മന്ത്രിക്കുകയും ചെയ്യുമ്പോൾ വൈരുദ്ധ്യമാകാൻ പാടില്ലല്ലോ. അപ്പൊ പിന്നെ മന്ത്രിക്കാത്തവർ എന്ന് പറഞ്ഞാൽ ശിർക്ക് ഉൾക്കൊള്ളുന്ന അനിസ്ലാമികമായ തെറ്റായ ഹറാമായ മന്ത്രങ്ങൾ ചെയ്യാത്തവർ, അത്തരം മന്ത്രങ്ങൾ ആവശ്യപ്പെടാത്തവർ എന്നാണ് ഒരു വ്യാഖ്യാനം. മറ്റൊന്ന്, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്ന് പറഞ്ഞ റിപ്പോർട്ടിൽ ഉദ്ദേശം ഒരാളെയും ആശ്രയിക്കാതിരിക്കുക, ഒരാൾ മന്ത്രിക്കാൻ വേണ്ടി പോലും ഒരാളെ ആശ്രയിക്കാതിരിക്കുക. പടച്ച റബ്ബിൽ തവക്കുലാക്കുന്നു, അള്ളാഹ് പറയാനുള്ളത് പറയുന്നു, ഒരു പടപ്പിനെയും ഒന്നിനും ഒരാൾ ആശ്രയിക്കുന്നില്ല. അപ്പോൾ മന്ത്രിക്കാൻ വേണ്ടി പോലും ഒരാളെ ആശ്രയിക്കുന്നില്ല. അത്രയേറെ പടപ്പുകളിൽ നിന്ന് പൂർണ്ണമായും അയാൾ ആശ്രയമുക്തനായി അള്ളാഹിനോട് പറയുക, റബ്ബ് തന്നതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്ന ഈമാന്റെ അങ്ങേ അറ്റത്തെ മർത്തബയായി ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പോലുള്ളവരൊക്കെ അത്തരമൊരു വിശദീകരണം നൽകിയതായി കാണുന്നുണ്ട്. അല്ലാഹു അഅലം.
അസ്സലാമു അലൈക്കും. പിന്നെ സാധാരണ നമ്മൾ KNMൻ്റെ ആളുകളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ ജിന്നുകളോടുള്ള സഹായത്തേട്ടത്തിൽ ശിർക്കുള്ളതും വസീലത്ത് ശിർക്കുള്ളതായ ഉണ്ട്, പക്ഷെ എല്ലാം ചോദിക്കൽ ഹറാമാണ് എന്ന് പറയുമോ? അവർ പറയുക, സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാം ശിർക്കാണെന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? ഏതായാലും ചോദിക്കണമെന്ന് പറയുന്നില്ലല്ലോ, പിന്നെ എല്ലാം ശിർക്കാണെന്ന് പറഞ്ഞാൽ എന്താ നഷ്ടം എന്ന് ചോദിക്കുന്നു.
ശിർക്കല്ലാത്തൊരു കാര്യം ശിർക്കാണെന്ന് പറയൽ സൂക്ഷ്മത അല്ലല്ലോ, അത് പറയാതിരിക്കുന്നതല്ലേ സൂക്ഷ്മത. അങ്ങനെയാണെങ്കിൽ ഏത് കാര്യത്തിലും പറയാമല്ലോ. മദ്യപാനം, വ്യഭിചാരം, പലിശ, ഇതൊക്കെ ഒന്ന് വ്യാപകമാണ്. അപ്പം നമ്മൾ ചോദിക്കുന്ന, അപ്പം ഇതൊക്കെയാണ് ശിർക്കാന്ന് പറഞ്ഞാൽ ആൾക്കാരിത് അവസാനിപ്പിച്ചാലോ? അതുകൊണ്ട് അതാണ് സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ പറ്റും. പ്രമാണങ്ങൾ എന്താണോ പഠിപ്പിച്ചത് അതാണ്. അള്ളാഹു അല്ലാത്ത ആരാധിക്കുന്നുവെങ്കിൽ, പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അത് ശിർക്കാണ്. ആരാധിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അതെങ്ങനെ ശിർക്കാകുന്നത്? അള്ളാഹുവിൻ്റെ നാമത്തിലോ വിശേഷണങ്ങളിലോ അവൻ്റെ പ്രവൃത്തികളിലോ സത്തയിലോ അവനുള്ള ആരാധനയിലോ പങ്കു ചേർക്കുമ്പോഴാണ് ശിർക്ക് വരിക.
ആ പങ്ക് ചേർത്താൽ ശിർക്കായി, പങ്ക് ചേർത്തില്ലേ ശിർക്കല്ല. അപ്പം ഈ പങ്ക് ചേർത്തില്ലെങ്കിലും ശിർക്കാണ് എന്ന് പറഞ്ഞാൽ അത് സൂക്ഷ്മതയല്ല, അത് സൂക്ഷ്മത കുറവാണ്. ശരിയായ സൂക്ഷ്മത എന്നുള്ളത് ഏതിനെയാണോ പ്രമാണങ്ങൾ ശിർക്കായി പരിചയപ്പെടുത്തിയത് അത് ശിർക്കായി പറയുക. അഥവാ അള്ളാഹുവിന്റെ നാമങ്ങൾ, വിശേഷണങ്ങൾ, പ്രവൃത്തികൾ, അവന് സത്ത, അവന് മാത്രം അവകാശപ്പെട്ട ആരാധന തുടങ്ങി അള്ളാഹ്ക്ക് മാത്രം നൽകേണ്ടത് ഒരു പടപ്പിന് നൽകിയാൽ അതിനാണ് ശിർക്ക് എന്ന് പറയാം. ഈ രാത്രിയോ സിഫാത്തിലോ അഫ്ആലിലോ ഒന്നും പങ്കു ചേർക്കാതെ ശിർക്ക് വരുമോ? ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഇത്തരം തേട്ടമാണോ പ്രാർത്ഥനയാണോ ആരാധനയാണോ എങ്കിൽ ശിർക്ക് തന്നെ. അതൊന്നുമല്ല, മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ ചോദിക്കാൻ അനുവാദമുള്ള കാര്യങ്ങൾ അത് ജിന്നോട് ചോദിച്ചാലോ അതും ഹറാമാണ്, ചെയ്യാൻ പാടില്ല. കാരണം അത് ശിർക്കിലേക്ക് എത്തിക്കും. അത് ശിർക്കാന്ന് പറഞ്ഞാലോ ശിർക്കിൻ്റെ മാനദണ്ഡം മാറും. ശിർക്കിന് അഹ്ലുസുന്ന ഇത്രയും കാലം പറഞ്ഞ ബേസ് എന്താണോ അത് പൊളിയും. പ്രമാണങ്ങൾ ശിർക്കായി പഠിപ്പിച്ച അടിസ്ഥാനമേതാണോ അത് മാറ്റേണ്ടി വരും. സ്വാഭാവികമായും അതോടുകൂടി മൊത്തം പ്രമാണങ്ങളെ നിരാകരിക്കുന്ന, നിഷേധിക്കുന്ന പ്രവണത അതിൻ്റെ അടുത്ത സ്റ്റെപ്പായി കടന്നു വരികയും ചെയ്യും. അതുകൊണ്ട് അത് സൂക്ഷ്മതയല്ല, അത് സൂക്ഷ്മത കുറവാണ്. പ്രമാണങ്ങൾ ശിർക്കായി പറഞ്ഞത് ശിർക്കായി കാണുക, പ്രമാണങ്ങൾ ഹറാമായി കാണുന്നത് ഹറാമായി കാണുക, പ്രമാണങ്ങൾ അനുവദനീയമായി കണ്ടത് അനുവദനീയമായി കാണുക. അതാണ് സൂക്ഷ്മത. അല്ലാഹു അഅലം.